ഈ ഫാൻസിനെ കൊണ്ട് ആകെ ഇടങ്ങേറായിന്ന്. എന്താ ചെയ്യുക? ഞാൻ എന്തെങ്കിലും നല്ല പെർഫോമൻസ് ചെയ്താൽ അവരതങ്ങ് പാടി പുകഴ്ത്തി എന്നെ അങ്ങ് മാനം മുട്ട കൊണ്ടെത്തിക്കുന്നത്. ചെറിയ ചെറിയ തെറ്റുകൾ എനക്ക് ഉണ്ടാവും. ആ സമയത്തോ അതിനെ പറഞ്ഞ് ന്യായീകരിച്ച് നിങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ തന്നോ, പ്രശ്നങ്ങളൊന്നുമില്ല. തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പറയണം, പറഞ്ഞിരിക്കണം. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതെല്ലാം തിരുത്തുന്നത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ തിരുത്താം, ഭാവിയിൽ തിരുത്തിയേക്കാം, തിരുത്താതെ ഇരുന്നേക്കാം. പക്ഷെ നിങ്ങൾ എന്നോടുള്ള ആരാധന ഒരിക്കലും കൈവിടരുത്. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതാണ്. സോറി, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ISL ടീമിനെ കുറിച്ചാണ് പറയുന്നത്. നോഹ സദോയിയെ കൊണ്ടുവന്നു, അഡ്രിയാൻ ലൂണയെ കഴിഞ്ഞ 3 വർഷമായി കൊണ്ടു നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പച്ച പിടിക്കുന്നില്ല? ഇവര് ആരാധകർക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു വൃത്തികെട്ട ക്ലബായി മാറിയിട്ടുണ്ട്. വെറുതെ ആളെ കൊണ്ട് പറയിക്കാൻ വേണ്ടി എല്ലാ കൊല്ലവും കളിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആരാധകരിലെ 100 ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 70ാമതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ലോകമെമ്പാടും ഫുട്ബോൾ കളിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും ആലോചിക്കണം. അതിൽ 70-ാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. പണ്ടത്തെ പേരെടുത്ത ക്ലബ്ബുകളാണ് ഈ മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാളൊക്കെ. മോഹൻ ബഗാൻ, അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത അല്ലെങ്കിൽ ATK, ഒരുപാട് പേരുകളിൽ അറിയപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്ന ക്ലബ്ബുമായിട്ട് ലയിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ കൊല്ലമായിട്ടു. അതുപോലെ ഈസ്റ്റ് ബംഗാൾ അങ്ങനെയായിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. ബാംഗ്ലൂര് വന്നതിന് ശേഷം അവരും 2 കപ്പടിച്ചു. ഇവരിതിപ്പോ എത്ര കൊല്ലായി കളിക്കുന്നത്. അതുമല്ല, ആരാധകർക്ക് ഇഷ്ടപ്പെട്ട ഒരു താരത്തിനെ നിലനിർത്താൻ പോലും അവർക്കൊന്നും പറ്റുന്നില്ല. ആലോചിച്ചോ, റോഗ്ബച്ചൊക്കെ ഒരു സീസണിൽ എന്താ പെർഫോമൻസ് ഉണ്ടായത്. പക്ഷെ ചങ്ങായിന് എന്തുകൊണ്ട് അടുത്ത കൊല്ലം അവര് നിലനിർത്താതിരുന്നു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ നമ്മളെ മാർസലോ എന്നുള്ള താരം കേരളത്തിന് വേണ്ടി കളിക്കാൻ വേണ്ടി എന്തുമാത്രം അയാള് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊന്നും ഒരിക്കലും ടീമിൽ ഉൾപ്പെടുത്തിയില്ല. പക്ഷെ ഇപ്പം അഡ്രിയാൻ ലൂണേനെ ഇവര് ഉൾപ്പെടുത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ദിമിത്രിയോസ് ഡയമന്റകോസ് എന്ന പ്ലെയർ ഉണ്ട്. ആ പ്ലെയറിനെ ഇവർ ഇപ്രാവശ്യം നിലനിർത്താതിരിക്കാൻ കാരണം അയാൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു വാല്യൂ ഉണ്ട്. പക്ഷെ അയാളെ നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി തുകയാണ് ലൂണക്ക് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു കരാർ ഇവർ അതിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്ലെയർ അവരെ നിലനിർത്താൻ പറ്റാതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്. പക്ഷെ ഞാൻ പറഞ്ഞ് ഈ ലൂണയെ എന്തിനാണ് ഇവർ ഇങ്ങനെ നിലനിർത്തേണ്ട ആവശ്യം? കാരണം കഴിഞ്ഞ 3 വർഷത്തില് ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ലൂണ മിക്കവാറും പരിക്കിന്റെ പിടിയിലാണുള്ളത്. ഒരിക്കൽ പോലും കൃത്യമായി ഒരു സീസൺ പൂർത്തിയാക്കാൻ ലൂണക്ക് പറ്റുന്നില്ല.
ഈ സീസണിൽ തന്നെ ആദ്യത്തെ മത്സരങ്ങളിലൊന്നും ലൂണ അവൈലബിൾ ആയിരുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു പ്ലെയറിനെ അവര് നിലനിർത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആരാധകരോടൊരു മിനിമം ഒരു ഇത് കാണിക്കണ്ടേ? നോഹ സദോയി ഉണ്ട്, അദ്ദേഹമാണ് കീ പ്ലെയർ. അദ്ദേഹത്തിന് മാത്രം ബോൾ കൊടുക്കും. അയാളെ വെച്ച് തന്നെ ആ ലെഫ്റ്റ് വിങ്ങിൽ കൂടി മാത്രമാണ്, അല്ലെങ്കിൽ അയാൾ വലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വലത്ത് വിങ്ങിൽ മാത്രമായിരിക്കും ബോൾ. അയാളെ വെച്ചിട്ടാണ് പ്ലേ മേക്കിംഗ്. അദ്ദേഹത്തിന് ബോൾ സപ്ലൈ ചെയ്യുന്നു, അയാൾ വേറൊരാൾക്ക് കൊടുക്കാൻ നിൽക്കും. ചിലപ്പോൾ അയാളെ ഒന്നോ രണ്ടോ പേർ ചേർന്ന് പിടിച്ചു കഴിഞ്ഞാൽ കളി അവിടെ ഫിനിഷായി. പിന്നെ നല്ല നല്ല കേരള അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ലീഗുകളിൽ കളിച്ചിട്ടുള്ള പ്ലെയേഴ്സിനെ ഇവർ കൊണ്ടുവരും, ലോണിൽ കൊടുക്കും. അന്ന് അവരെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള പരിപാടികൾ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇങ്ങനെ യാതൊരു താല്പര്യവുമില്ല. ആൾക്കാരെ ഇങ്ങനെ മടുപ്പിക്കുക എന്നുള്ള ഒറ്റ പരിപാടി. എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു ക്ലബ്ബ് കേരളത്തിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ കാര്യം പറഞ്ഞ് നടക്കുന്നത്? ഞാനിനി അത് പറയാനില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു സാധനത്തിലേക്ക് പോവാം. ഫുട്ബോൾ നമുക്ക് ഒഴിവാക്കാം. കേരളം നന്നാവുന്നുണ്ട്, നന്നാവട്ടെ. ആരാധകർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ട ഇടക്ക്. ഇങ്ങ് തോറ്റോട്ട്, തോക്കുന്നതും ജയിക്കുന്നല്ല, ജയിക്കാൻ വേണ്ടി നമ്മൾ കളിക്കണ്ടേ, ശ്രമിക്കണ്ടേ? കപ്പ് മുഖ്യം ബിഗിലേ. അപ്പൊ നമുക്ക് ഫുട്ബോൾ അങ്ങ് വിട്ടേക്കാം, ക്രിക്കറ്റ് ആയാലോ? ക്രിക്കറ്റ്. അപ്പോൾ IPL mega താരലേലത്തിന്റെയും മിനി താരലേലത്തിന്റെയും ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ BCCI പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ? പൈസ ഇല്ല പരിപാടിയാണല്ലേ. പൈസ വന്നു കഴിഞ്ഞാൽ സോറി, ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കും. ഒരു താരത്തിന് മാച്ച് ഫീ ആയിട്ട് 7.5 ലക്ഷം രൂപ BCCI പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരു മാച്ച് കളിച്ചു കഴിഞ്ഞാൽ. ഇനി അഥവാ അവർ എല്ലാ കളിയും കളിക്കുകയാണെങ്കിൽ കരാർ തുകയേക്കാൾ 1.05 കോടി രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, ഫ്രാഞ്ചൈസിക്ക് 12 കോടി രൂപയാണ് മാച്ച് ഫീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് മാത്രമൊന്നല്ല കേട്ടോ പൈസ പരിപാടി, പൈസക്ക് ഇനിയും പരിപാടികളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ അതിന് മുമ്പ് വേറൊരു സാധനം അറിഞ്ഞിരിക്കണം. ഇത് നമുക്ക് കിട്ടുന്ന പൈസ കാര്യമല്ല പറയുന്നത്. കേരളക്കാർക്ക് അഭിമാനിക്കാൻ കുറച്ച് പരിപാടിയുണ്ട്. അതൊന്ന് സഞ്ജു സാംസണാണ്. രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ വർഷം 14 കോടിക്കാണല്ലേ സഞ്ജു സാംസണെ നിലനിർത്തിയത്. അത് ഇപ്രാവശ്യവും സഞ്ജു സാംസൺ അവർ നിലനിർത്തുന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും ചെയ്യേണ്ടത്? ഇവർക്ക് 5 നിലനിർത്തലുകളും അതുപോലെ തന്നെ ഒരു RTM കാർഡും ഉപയോഗിക്കാം എന്നുള്ള ഒരു നിയമം അവർ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ 5 ആളെയും ഒരു RTM ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ എത്ര ആളെ വേണമെങ്കിലും അവർക്ക് നിലനിർത്താം. മൊത്തത്തിൽ 6 എണ്ണമാണ് ഇവർ പറയുന്നത്.
പക്ഷെ ഈ 6 എണ്ണത്തിൽ ഒന്ന് ഒരു അൺക്യാപ്ഡ് പ്ലെയർ ആയിരിക്കണം. അൺക്യാപ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി ഒരു കളി പോലും കളിക്കാത്ത വ്യക്തിയാണ് ഈ അൺക്യാപ്ഡ് പ്ലെയർ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പ്ലെയറിന് 18 കോടിയായിരിക്കും കൊടുക്കേണ്ടത്, രണ്ടാമത്തെ പ്ലെയർക്ക് 14 കോടിയാണ്, മൂന്നാമത്തെ പ്ലെയർക്ക് 11 കോടിയാണ് കൊടുക്കേണ്ടത്. അപ്പൊ നാലാമത്തെ പ്ലെയർക്ക് എന്തായിരിക്കും? അയാൾക്ക് 18 കോടിയാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് അഞ്ചാമതൊരു പ്ലെയറിനെ നിലനിർത്തുന്നുണ്ടെങ്കിൽ അയാൾക്കും 14 കോടി തന്നെയാണ് കൊടുക്കേണ്ടത്. ഞാൻ ചെന്നൈയുടെ ഒരു ടീം ഉടമയാണെന്ന് കരുതുക. ഞാൻ ഒരു രണ്ടാളെ നിലനിർത്തി, ബാക്കിയുള്ള നാലാളെ എനിക്ക് വിളിച്ചെടുക്കാം അല്ലെ. പക്ഷെ വേറൊരാള് 22 കോടിക്കാണ് വിളിച്ചെടുക്കുന്നത് വെച്ചോ, അത്രയും കഷ്ടപ്പെട്ട് വിളിച്ചിട്ട് ആ പ്ലെയറിനെ ഞാൻ എനിക്കായിട്ട് വാങ്ങുന്നുണ്ട്. അപ്പൊ അവർക്ക് നഷ്ടമല്ലേ? ഈ RTM card ഉപയോഗിച്ചത് വഴി എനിക്ക് അയാളെ കിട്ടുമ്പോൾ ആ ടീമിന് ഉണ്ടാവുന്ന നഷ്ടം നികത്താൻ അവർക്ക് ഒരു RTM card add ചെയ്യപ്പെടും. അവർക്കിനി അവരുടെ ഒരു പ്ലെയറെ മറ്റേതെങ്കിലും ടീം വിളിക്കുന്നുണ്ടെങ്കിൽ ആ RTM card ഉപയോഗിച്ചിട്ട് അവർക്കും അവരുടെ പ്ലെയറിനെ നിലനിർത്താൻ പറ്റും. ഇത്രയും കാലം അത് ഒരു താരലേലത്തിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പിന്നെയുള്ളത് ഇമ്പാക്ട് പ്ലെയർ നിയമമാണ്. രോഹിത് ശർമ്മ അടക്കമുള്ള ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും ഒക്കെ അതിനെതിരെ വന്നിരുന്നു. ഇനിയുള്ള നിയമങ്ങളൊന്നും എനക്കത്ര സൂഹിക്കുന്നില്ല കേട്ടാ. പക്ഷെ എന്നെ പോലെ ആയിക്കണമെന്നില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ടീമിന് ചിലപ്പോൾ അതൊരു ലോട്ടറി ആയിരിക്കും. കാരണം ഒരു അൺക്യാപ്ഡ് പ്ലെയറിനെ എങ്ങനെയാണ് നിർവചിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കളിച്ചിട്ടില്ലാത്ത പ്ലെയറിനെയാണ് അൺക്യാപ്ഡ് പ്ലെയർ എന്ന് പറയുന്നത്. ഒരു താരം വിരമിച്ചിട്ട് 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് ഇവർ പ്രഖ്യാപിക്കും. അൺക്യാപ്ഡ് പ്ലെയറിനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? വെറും 4 കോടി കൊടുത്താൽ മതി. 4 കോടി. അപ്പോൾ 5ഉം 1ഉം 6 എന്ന സംഖ്യയിൽ ഒരു അൺക്യാപ്ഡ് പ്ലെയറിനെ ഉൾപ്പെടുത്താം അല്ലേ? ഈ MS ധോണിയെ കളിപ്പിക്കാം. പക്ഷെ പുള്ളിക്കാരനൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ വിരമിക്കൽ വിരമിക്കൽ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പുള്ളീൻ്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റൂല. എനക്ക് വിരമിക്കൽ മത്സരം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിച്ച പുള്ളിയാണ്. ഇനി അടുത്തൊരു നിയമം എന്ന് പറയുന്നത് വിദേശ കളിക്കാർക്കാണ് കൂടുതലായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നത്. ഇത് IPL ആണല്ലോ, അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് ഇന്ത്യൻ പ്ലെയേഴ്സിനാണ്. ഇത്രയധികം വിദേശ കളിക്കാർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും വിളിച്ചെടുക്കാൻ പറ്റൂലല്ലോ. ഒരു ടീമിന് ആവശ്യമുള്ളത് ഓൾറൗണ്ടർ ആണോ ബൗളേഴ്സ് ആണോ ബാറ്റ്സ്മാൻ ആണോ നോക്കിയിട്ട് അവരെ ആയിരിക്കും വിളിച്ചെടുക്കുന്നത്. ഇന്ത്യൻ പ്ലേയേഴ്സിനെ കഴിഞ്ഞ് ആരൊക്കെയാണ് പെർഫോം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ സ്ലോട്ടാണ് ആവശ്യമുള്ളത് എന്ന് വിചാരിച്ചിട്ട് ആ രീതിയിലുള്ള കളിക്കാരേക്കും വിളിച്ചെടുക്കല്. മറ്റുള്ള കളിക്കാർ അവർക്ക് വിചാരിച്ചൊരു പ്രൈസിന് അവരെ വിളിച്ചെടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇവർക്ക് നിരാശയായിരിക്കും. അപ്പൊ അവര് വിചാരിക്കും എന്നാ പിന്നെ ഇനി ഇപ്രാവശ്യം പോണ്ട, നമുക്ക് നല്ല വില കിട്ടുമ്പോൾ മാത്രം പോവാം.
ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് മിച്ചൽ സ്റ്റാർക്കാണ്, ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്ക് എന്ന ബോളർ. ഇപ്രാവശ്യം തൊട്ട് അങ്ങനെ ഏതെങ്കിലും കളിക്കാരൻ പിന്മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് 2 വർഷത്തെ വിലക്കുണ്ട്, 2 വർഷത്തെ വിലക്ക്. അപ്പൊ ഇവർ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്രാവശ്യം നമുക്ക് മെഗാ ഓപ്ഷനിൽ നമുക്ക് പങ്കെടുക്കണ്ടെന്ന് വിചാരിക്കും. ഒരു മെഗാ ഓപ്ഷനിൽ പങ്കെടുത്തിട്ടില്ല അല്ലെങ്കിൽ അവർ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അയാൾക്കും 2 വർഷത്തിന് ശേഷം മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ എന്നുള്ളത് ഒരു പ്രശ്നമായിട്ടുണ്ട്. എന്നാൽ വിദേശ കളിക്കാർക്ക് ഇത് മാത്രമൊന്നല്ല കേട്ടോ പ്രശ്നമായിട്ട് വരുന്നത്, അവർക്ക് പൈസയൊക്കെ എല്ലാത്തിലും പ്രശ്നമാണ്. അവർ പങ്കെടുക്കാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മെഗാ താരലേലം നടത്തുമല്ലോ, അതിൽ ഒരു RTM ഉപയോഗിച്ചിട്ട് ഏറ്റവും കുറവ് നേടിയ പൈസയോ അല്ലെങ്കിൽ താരലേലത്തിലൂടെ നേടിയ പൈസയോ ഉണ്ടല്ലോ, ഈ 2 പൈസയിൽ ഏതാണോ കുറവ് ആ പൈസ മാത്രമായിരിക്കും ഇനിയുള്ള മിനി താരലേലത്തിൽ ഒരു വിദേശ കളിക്കാരന് കൊടുക്കാൻ പറ്റുന്ന പരമാവധി തുക. പക്ഷേ നമുക്ക് ഫ്രാഞ്ചൈസികൾക്ക് അതിനേക്കാൾ കൂടിയ പൈസക്ക് വിളിച്ചെടുക്കാം, അയാൾ എത്ര പൈസക്ക് വേണമെങ്കിലും വിളിച്ചെടുക്കാം. പക്ഷെ ആ കളിക്കാരന് ഈ പറയുന്നതിൽ ഏതിലാണോ കുറവ് പൈസ ആ പൈസ മാത്രമേ അവർ കൊടുക്കും. അപ്പൊ ബാക്കി പൈസ എന്താക്കും? ബാക്കി പൈസ അവരെ BCCI എടുക്കും. BCCI ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ അവരെ കളിക്കാരെ ക്ഷേമത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നൊക്കെയാണ്. ഞാനും അപ്പനും അപ്പന്റെ ഭാര്യ സുഭദ്രയും അങ്ങനെ തന്നെ. ഇനിയിപ്പോ എന്താണ് റീടെൻഷൻ പരിപാടികളുണ്ടല്ലേ, ആരൊക്കെ ഏതൊക്കെ ക്ലബ്ബുകൾ ഏതൊക്കെ പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് അറിയണ്ടേ? അതിന് നമ്മൾ ഒക്ടോബർ 31 വരെ കാത്തിരിക്കണം. ഒക്ടോബർ 31 വൈകുന്നേരം 5 മണി വരെയാണ് ഇപ്പൊ സമയം കൊടുത്തിട്ടുള്ളത്. ഇനി അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ഇനി അഥവാ എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളും ഞാൻ ചാനലിൽ കൂടി പങ്കുവയ്ക്കാം. ഓരോ ഫ്രാഞ്ചൈസികളും ഏതൊക്കെ കളിക്കാരനായിരിക്കാം നിലനിർത്താൻ സാധ്യത എന്നുള്ളത് ഞാൻ പറ്റുമെങ്കിൽ ചാനലിൽ പങ്കുവെക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നോടൊന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുമോ? പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയിക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിൽ കൂടി പറയാം എന്നാണ് കരുതുന്നത്.